ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കലാകാരന്മാർക്ക് വാദ്യോപകരണങ്ങൾ വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം ഒറ്റപ്പാലം എം എൽ എ കെ പ്രേംകുമാർ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സൈതാലി അധ്യക്ഷത വഹിച്ചു. പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി എഴുന്നൂറ് രൂപ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തിയാണ് നൂറ് പേർക്ക് ചെണ്ടയും മുപ്പത് പേർക്ക് തിറയും പറയും നൽകിയത്.
എങ്ങനെയായിരിക്കണം നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത്? എന്തായിരിക്കണം നമ്മുടെ നാടിന്റെ വികസനം? ആരിലേക്കാണ് ആ വികസനം ചെന്നെത്തേണ്ടത്? അങ്ങനെയുള്ള ആലോചനകളുടെയും ചിന്തയുടെയും ചർച്ചയുടെയും ഭാഗമായിട്ടാണ് ഇത്തരം പദ്ധതികൾ ഉരുത്തിരിയുന്നത്. ഇത് കേരളത്തിലെ ആദ്യത്തെ പദ്ധതിയാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. ബ്ലോക്ക് പഞ്ചായത്തും ഇതിന്റെ മുൻ വർഷങ്ങളിലൊക്കെ ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി ശാസ്തകുമാർ, ജയലക്ഷ്മി, എ പ്രേമലത, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ കെ ശ്രീധരൻ, പി മൊയ്തീൻകുട്ടി, സ്ഥിരം സമിതി അധ്യക്ഷരായ V K Radhika, Sumitha M K, P Subramanian, Sreekrishnapuram panchayat vice president M Sukumaran, block member Padmapriya, secretary Sivasankaran, S C D O Naveen Chandra എന്നിവർ സംസാരിച്ചു.